പിതാവ് പറഞ്ഞു കേട്ട ഓർമ്മകൾ പങ്കുവച്ച് ആ മകനെത്തിയപ്പോൾ ചാലിയത്ത് ജമാഅത്ത് ഭാരവാഹികൾ ഹൃദയം കൊണ്ട് ചേർത്തു പിടിച്ചു. ഹൃദ്യമായിരുന്നു ആ കാഴ്ച. ഏറെ വൈകാരികമായ ആ ചേർത്തു പിടിക്കലിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രമാണ് ഇത്തവണ MK ലൈവിൽ. പുനർനിർമ്മാണം പൂർത്തിയായ തേവലക്കര ചാലിയത്ത് ജുമാ മസ്ജിദിന്റെ പടവുകൾ കയറുമ്പോൾ തന്റെ പ്രിയ പിതാവ് ബേബി ജോണിന്റെ ഓർമ്മകളായിരുന്നു മുൻ മന്ത്രി ഷിബു ബേബി ജോണിന്റെ മനസ്സിൽ. പള്ളിയുടെ നിർമ്മാണ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ ഷിബു ബേബി ജോൺ ജമാഅത്ത് പ്രസിഡന്റ് ബദറുദ്ദീൻ കൈമവീടിനോടും സെക്രട്ടറി തൊൽഹത്തിനോടും തന്റെ പിതാവ് പറഞ്ഞു കേട്ട ആ ചരിത്രം പങ്കുവച്ചു. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ നവീകരിച്ച ചാലിയത്ത് ജുമാ മസ്ജിദ് നിർമ്മിക്കുന്ന കാലം. അക്കാലത്ത് മന്ത്രിയായിരുന്ന ബേബി ജോൺ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണയായിരുന്നു നൽകിയത്. ബേബി ജോണിന്റെ ഇടപെടലിലൂടെ സിമന്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണ സാധനങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ പള്ളിയുടെ നിർമ്മാണത്തിന് ലഭ്യമാക്കിയിരുന്നു. സാമൂഹികമായും സാമ്പത്തികമായും നാട് ഏറെയൊന്നും വികാസം പ്രാപിച്ചിട്ടില്ലാത്ത അക്കാലത്ത് ആ ഇടപെടൽ ജമാഅത്ത് കമ്മിറ്റിക്ക് വലിയ ആശ്വാസമായിരുന്നു. 1976-ൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പള്ളി ഉദ്ഘാടനം ചെയ്തപ്പോൾ നാടിന്റെ സന്തോഷത്തിൽ അന്നത്തെ ഭാരവാഹികൾക്കൊപ്പം ബേബി ജോണും പങ്കാളിയായിരുന്നു. ജമാഅത്തിന്റെ കീഴിലുള്ള സ്കൂളുകൾക്ക് വേണ്ടി ബേബി ജോൺ നടത്തിയ ഇടപെടലുകളും തേവലക്കരക്കാർക്ക് എക്കാലത്തും അവിസ്മരണീയ ഓർമ്മകളാണ്.
ബേബി ജോൺ സാറിന് തേവലക്കരക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ചാലിയത്ത് മുസ്ലിം ജമാഅത്ത് അംഗങ്ങൾക്ക്. നമ്മുടെ പഴയ 50 വർഷങ്ങൾക്ക് മുമ്പ് പഴയ പള്ളി പണിയുമ്പോൾ ആവശ്യമായ സിമെൻറ്റും കമ്പിയും ഗവൺമെൻറ് കോട്ടയിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തരികയും സ്കൂൾ അനുവദിക്കുന്നതിന് കാര്യമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ്.
സാറിൻ്റെ അതേ പാത പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ശ്രീ ഷിബു ബേബി ജോൺ സാറും നമ്മളോടൊപ്പം നിൽക്കുന്നത്. അദ്ദേഹം ഈ പള്ളിപ്പണി നടക്കുന്ന പല സമയങ്ങളിലും ഇവിടെ വന്ന് ഈ പണി വർക്കിനെ കുറിച്ച് ചോദിക്കുകയും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയും ചെയ്തിട്ടുണ്ട്. മാനവിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും പ്രവർത്തിച്ചിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നാടിന്റെ മുന്നേറ്റത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ബേബി ജോണിന്റെ വഴിയിൽ മകൻ ഷിബു ബേബി ജോണും സഞ്ചരിക്കുന്നതിലുള്ള സന്തോഷം നാട്ടുകാരും പങ്കുവെക്കുന്നുണ്ട്. പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ചോദിച്ചറിഞ്ഞ ഷിബു ബേബി ജോൺ എല്ലാ പിന്തുണയും വാഗ്ദാനം നൽകിയാണ് മടങ്ങിയത്.